ഗുഡ് മോർണിംഗ് പരിശുദ്ധ പിതാവേ. എൻ്റെ പേര് എസക്കിയേൽ പോൺസ്. ഞാൻ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസ് അതിരൂപതയിലാണ് താമസിക്കുന്നത്. പബ്ലിക് സ്കൂളിൽ വളർന്ന എനിക്ക് എൻ്റെ സമപ്രായക്കാരും ഞാനും ഞങ്ങളുടെ ദൈവവിശ്വാസവുമായി പൊരുതുന്നത് കാണാനിടയായി. എൻ്റെ ചോദ്യം, നമ്മളിൽ പലർക്കും സങ്കടമോ അമിതഭാരമോ തോന്നുന്ന നിമിഷങ്ങളുണ്ടല്ലോ. നമ്മൾ പ്രാർത്ഥിച്ചാലും അല്ലെങ്കിൽ വിശ്വസിക്കാൻ ശ്രമിച്ചാലും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പലപ്പോഴും പറയാറുണ്ട്, നിന്റെ പ്രശ്നങ്ങൾ ഈശോയ്ക്ക് സമർപ്പിക്കുക എന്ന്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയാലും എൻ്റെ പ്രശ്നങ്ങൾ ദൈവത്തിന് നൽകാനും അവൻ എന്നോട് അടുപ്പമുണ്ടെന്ന് തോന്നാനും എങ്ങനെയാണ് കഴിയുന്നത്?
നിങ്ങളുടെ ചോദ്യത്തിന് നന്ദി എസക്കിയേൽ. ഈശോ നമുക്ക് വേണ്ടി കരുതുന്നതിനാൽ നമ്മുടെ എല്ലാ ആശങ്കകളും അവന് നൽകണമെന്ന് വിശുദ്ധ പത്രോസ് തന്റെ ആദ്യ ലേഖനത്തിൽ പറയുന്നു. നമ്മുടെ കഷ്ടപ്പാടുകൾ ദൂരെ നിന്ന് മാത്രമല്ല ഈശോ മനസ്സിലാക്കുന്നത്. അവൻ നമ്മെ സ്നേഹിക്കുന്നതിനാൽ നാം നമ്മെ അവന് കൈമാറണമെന്ന് അവൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കൊരു യഥാർത്ഥ ബന്ധം ഉണ്ടാകുമ്പോഴാണല്ലോ അത്തരം വിശ്വാസം ആരംഭിക്കുന്നത്. നമുക്കറിയാവുന്ന ഒരാൾക്ക് നമ്മുടെ പ്രശ്നങ്ങൾ നൽകാൻ കഴിയില്ല. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെക്കുറിച്ച് ചിന്തിക്കുക. അവർ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് സംസാരിക്കും. നിങ്ങൾ അവരെ ശ്രദ്ധിക്കുമായിരുന്നു. നിങ്ങൾ അടുത്തു നിൽക്കുമായിരുന്നു. ഈശോയുമായുള്ള ബന്ധം സമാനമാണ്. ജീവിതം ഭാരമാകുമ്പോൾ അവനറിയാം, ഹൃദയം തകർന്നവർക്ക് അവൻ സമീപസ്ഥനാണെന്ന് തിരുവെഴുത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവന്റെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടാത്തപ്പോൾ പോലും അവൻ അവിടെ ഉണ്ടെന്ന് നമ്മുടെ വിശ്വാസം നമ്മോട് പറയുന്നു. നമ്മുടെ പോരാട്ടങ്ങൾ ഈശോയെ ഏൽപ്പിക്കാൻ നാം അവനോടൊപ്പം പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കണം. നമുക്കവനുമായി ഒരു ബന്ധം വേണം. നിശബ്ദതയിൽ നമ്മുടെ ഹൃദയത്തിലുള്ളതിനെക്കുറിച്ച് സത്യസന്ധമായി സംസാരിക്കാം. ദിവ്യകാരുണ്യ ആരാധനാ സമയത്ത് നിങ്ങൾക്ക് വിശുദ്ധ കൂദാശയിൽ ഈശോയെ നോക്കാം. അവൻ നിങ്ങളെ നോക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാം. അവൻ നിങ്ങളെ സ്നേഹത്തോടെ നോക്കുന്നു. അവൻ പലപ്പോഴും നമ്മോട് സൗമ്യമായി നിശബ്ദതയിൽ സംസാരിക്കുന്നു. ആരാധനയിലൂടെയോ അനുദിനം ബൈബിൾ വായിക്കുന്നതിലൂടെയോ അവനോട് സംസാരിക്കുന്നതിലൂടെയോ നമുക്ക് അവനോടൊപ്പം ഉണ്ടായിരിക്കാൻ കഴിയുന്ന ആ ചെറിയ ഇടങ്ങൾ തേടുന്നതിലൂടെയോ ക്രമേണ അവൻ നമ്മിലേക്ക് അയക്കുന്ന ആളുകൾക്കുള്ളിലും അതിലൂടെയും അവന്റെ ശബ്ദം കേൾക്കുവാനും അവന്റെ സാന്നിധ്യം അനുഭവിക്കുവാനും നമ്മൾ പഠിക്കണം. നമ്മുടെ പ്രശ്നങ്ങൾ ഈശോയ്ക്ക് കൊടുക്കുക എന്നത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. അത് നമ്മൾ ആവർത്തിച്ച് ചെയ്യണം. എല്ലാ ദിവസവും രാവിലെ പകൽ സമയം നമ്മോടൊപ്പം ഉണ്ടായിരിക്കാൻ നമുക്ക് അവനെ ക്ഷണിക്കാം. ഓരോ രാത്രിയിലും നമുക്കവനുമായി നമ്മുടെ ദിവസത്തെക്കുറിച്ച് സംസാരിക്കാം. ഈശോയുടെ അമ്മയായ മറിയത്തെയും ഓർക്കുക. അവൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവളുടെ സഹായം അഭ്യർത്ഥിക്കാൻ ശക്തമായ ഒരു മാർഗമുണ്ട്: ജപമാല പ്രാർത്ഥന.
അവളുടെ മധ്യസ്ഥതയിലൂടെയും എല്ലാ വിശുദ്ധന്മാരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലൂടെയും നമുക്ക് ആത്മവിശ്വാസത്തോടെ എല്ലാം ദൈവത്തിന്റെ കരങ്ങളിൽ നൽകാം. അവൻ എപ്പോഴും നമ്മോടൊപ്പമുണ്ട്.